അതെ സർ, ഇപ്പം നമുക്ക് ഓൾറെഡി ടൈം കഴിയാറായിട്ടുണ്ടെങ്കിലും കുറേ പേർക്ക് ഇനി അതിൻ്റെ സീരിയസ്നെസ്സും കാര്യങ്ങളും മനസ്സിലായിട്ടില്ല.
ഡൽഹിയുടേത്.
അതെ, ഡൽഹിൻ്റെ.
ഓക്കെ ഓക്കെ, ശ്രദ്ധിക്കുക, ഡൽഹി അഡ്മിഷൻസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും പാരൻസും, നമുക്കിതിന് വളരെ കുറച്ച് സമയം മാത്രമാണുള്ളത്. അപ്പോൾ ഒരു 300 മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ഈ വർഷം നീറ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് മെഡിക്കൽ സ്വപ്നം ഫുൾഫിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് കോൺടാക്ട് ചെയ്യുക. 70 to 80 ലക്ഷം രൂപ പാക്കേജിൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസ് അടക്കം ടോട്ടൽ ഫീ പാക്കേജിൽ കിട്ടാനുള്ള അവസാന അവസരമാണ്. ഈ അവസരം ഇട്ടാൽ പിന്നെ ഇത് കിട്ടില്ല. പലപ്പോഴും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ വളരെ ലേറ്റായിട്ട് കണ്ട് കോളേജിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ അപ്പം നമ്മളെ വിളിച്ചിട്ട് കാര്യമില്ല. ഈ വരുന്ന 25-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ വർഷം തന്നെ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ഓഗസ്റ്റ് 8 ആകുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഉടനെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത് അവസാന അവസരമായിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഒട്ടും സമയമില്ല. അപ്പം ഈ മാർക്ക് റേഞ്ചിലുള്ള വിദ്യാർത്ഥികൾ അങ്ങനെ ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് കുറഞ്ഞ മാർക്കാണെങ്കിലും നമ്മുടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഫീസിൻ്റെ റേഞ്ച് കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് മാത്രം. അപ്പോൾ ഒരു എക്സ്പേർട്ടായിട്ട് സംസാരിക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.